നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം ഇരുപത്തിരണ്ട് ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഇപ്പോൾ സുതീക്ഷ്ണ മഹർഷിയുടെ ആശ്രമത്തിൽ നിന്നും ഇറങ്ങി കുറച്ച് സമയം കിട്ടിയപ്പോൾ സീതാദേവിയും ശ്രീരാമചന്ദ്രനും സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീരാമൻ്റെ ഗുണഗണങ്ങളെപ്പറ്റി സീത വർണ്ണിക്കുന്നു. എങ്കിലും തന്നെ രക്ഷിക്കുവാൻ വേണ്ടി ശ്രീരാമന് എന്തെങ്കിലും ഹിംസ ചെയ്യേണ്ടി വരുമോ എന്നുള്ളൊരു സംശയം സീതയ്ക്ക് മനസ്സിൽ ഉണ്ട്. ഇപ്പോൾ അവർ ദണ്ഡകാരണ്യത്തിൽ കൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. അവിടെ ധാരാളം മുനിമാരുമുണ്ട്, ധാരാളം അസുരന്മാരുമുണ്ട്. തന്നെ രക്ഷിക്കുവാൻ വേണ്ടി ഏതെങ്കിലും ഹിംസ രാമന് ചെയ്യേണ്ടി വരുമോ എന്ന് സീത സംശയിക്കുന്നു. ചില സാഹചര്യങ്ങൾ കൊണ്ടാണല്ലോ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നതിന്. അതിന് ഒരു ഉദാഹരണവും സീത പറയുന്നു. ഒരു തപസ്വിയുടെ കഥ പറയുകയാണിപ്പോൾ സീത ശ്രീരാമനോട്. അതായത് ഒരു വിശുദ്ധനായ ഒരു തപസ്വി ഒരു വനത്തിൽ പാർത്ത് തപസ് ചെയ്തിരുന്നു. അതിന് വിഘ്നമുണ്ടാക്കാൻ വേണ്ടി ഇന്ദ്രൻ ഒരു ഭടൻ്റെ രൂപത്തിലവിടെ പ്രത്യക്ഷനായി, ഒരു ഖഡ്ഗവും കൊണ്ട്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ പക്കൽ മൂർച്ചയേറിയതും ഉത്തമവുമായ ഒരു വാള് കൊടുത്തു. അപ്പോൾ ആ മഹർഷിക്ക് തപസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നേരം ഈ വാൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചെലവാക്കേണ്ടി വന്നു. ഈ വാളെൻ്റെ കയ്യിലുണ്ടല്ലോ, അത് വളരെ പവിത്രമാണല്ലോ, അത് ഞാൻ വളരെ പാവനമായി സൂക്ഷിക്കണമല്ലോ എന്നൊക്കെയുള്ള വിശ്വാസം കൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സ് തപസ്സിൽ നിന്നും കുറച്ച് മാറിപ്പോയി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ശസ്ത്രത്തിൻ്റെ സംവാസം മൂലം അദ്ദേഹം നരകത്തിലെത്തിച്ചേർന്നു. ഇനി എന്താണ് സീതാദേവി പറയുന്നതെന്ന് നോക്കാം. ശ്ലോകം ഇരുപത്തിമൂന്ന്. ഏവമേതത്പുരാവൃത്തം ശസ്ത്രസംയോഗകാരണം അഗ്നിസംയോഗവദ്ധേതു ശസ്ത്രസംയോഗമുച്യതേ. ശസ്ത്രസംയോഗം, അതായത് ആയുധ സമ്പർക്കമാണ് ഈ പതനത്തിന് കാരണമെന്നാണ് പുരാവൃത്തം സൂചിപ്പിക്കുന്നത്. അഗ്നിസംയോഗം പോലെ ശസ്ത്രസംയോഗം നാശഹേതുവാണ്. ശ്ലോകം ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. സ്നേഹാച്ച ബഹുമാനാച്ച സ്മാരയേ ത്വാം തു ശിക്ഷയേ ന കഥഞ്ചന സാ കാര്യാ ഗൃഹീതധനുഷാ ത്വയാ ബുദ്ധിർവൈര്യം വിനാ ഹന്തും രാക്ഷസാൻ ദണ്ഡകാശ്രിതാൻ അപരാധം വിനാ ഹന്തും ലോകോ വീര നമംസ്യതേ. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ശ്ലോകങ്ങളുടെ അർത്ഥം. സ്നേഹം കൊണ്ടും ബഹുമാനം കൊണ്ടുമാണ് ഞാനിത് ഓർമ്മിപ്പിക്കുന്നത്, പഠിപ്പിക്കുകയല്ല അങ്ങയെ. വില്ല കയ്യിലുള്ളതുകൊണ്ട് അത് പ്രയോഗിക്കണമെന്നില്ല. ദണ്ഡകത്തിൽ വസിക്കുന്ന രാക്ഷസന്മാരെ വൈര്യം കൂടാതെ ഹിംസിക്കുന്നതിനുള്ള നിശ്ചയം എന്തുകൊണ്ടും പ്രയോഗത്തിൽ വരുത്തരുത്. അപരാധം ഇല്ലാത്ത അവസ്ഥയിൽ ലോകത്തിൽ ഹിംസ അംഗീകാര്യം അല്ല. കുറ്റം ചെയ്യാത്തവരെ ഹിംസിക്കുന്നത് ധർമ്മമല്ല. ശ്ലോകം ഇരുപത്താറ്. ക്ഷത്രിയാണാം തു വീരാണാം വനേഷു നിയതാത്മനാം ധനുഷാ കാര്യമേതാവ ധാർതാനാമഭിരക്ഷണം. വീരക്ഷത്രിയന്മാർക്ക് ശസ്ത്രം കൊണ്ട് ചെയ്യാവുന്നത് വനത്തിൽ തപസ് ചെയ്യുന്നവരായ ആർത്തന്മാരുടെ രക്ഷണമാണ്, അവരെ സംരക്ഷിക്കുകയാണ് വീരക്ഷത്രിയന്മാർക്ക് ഉചിതമായിട്ടുള്ളത്. ശ്ലോകം ഇരുപത്തിയേഴ്. ക്വച ശസ്ത്രം ക്വച വനം ക്വച ക്ഷാത്രം തപ ക്വച വ്യാവിദ്ധം ഇതമസ്മാഭിർ ദേശധർമ്മസ്തു പൂജ്യതാം. ശസ്ത്രമെവിടെ, വനമെവിടെ? ഇവ പരസ്പര വിരുദ്ധമാണ്. നമ്മൾ ദേശധർമ്മത്തെ പൂജിക്കുക. ശ്ലോകം ഇരുപത്തിയെട്ട്.
തദാര്യ കലുഷാ ബുദ്ധിർ ജായതേ ശസ്ത്രസേവനാത് പുനർഗത്വാ ത്വയോധ്യായാം ക്ഷത്രധർമ്മം ചരിഷ്യസി. ആര്യ, ശസ്ത്രം കയ്യിലുള്ളതുകൊണ്ട് ബുദ്ധി കലുഷമായി പോകുന്നു. അയോധ്യയിൽ തിരിച്ചെത്തിയതിന് ശേഷം ക്ഷത്രിയധർമ്മം അനുഷ്ഠിക്കാം. ശ്ലോകം ഇരുപത്തിയൊൻപത്. അക്ഷയാതു ഭവേത് പ്രീതി ശ്വശൂശ്വ ശ്വശരയോർമമ യേതി യതി രാജ്യം ഹി സംന്യസ്യ ഭവേസ്ത്വം നിരതോ മുനിഹി. ഒന്നുകൂടി ആ ശ്ലോകം ചൊല്ലാം. അക്ഷയാതു ഭവേത് പ്രീതി ശ്വശുശ്വശ്വരയോർമമ യതി രാജ്യം ഹി സംന്യസ്യ ഭവേസ്ത്വം നിരതോ മുനിഹി. രാജ്യം ഉപേക്ഷിച്ച് അങ്ങ് മുനിവൃത്തി കൈക്കൊള്ളുന്നതാണ്. എൻ്റെ ശ്വശുരനും ശ്വശ്രുവിനും അക്ഷയപ്രീതി അരുളുക. ശ്ലോകം മുപ്പത്. ധർമാദർത്ഥപ്രഭവതി ധർമാത് പ്രഭവതേ സുഖം ധർമ്മേണ ലഭതേ സർവം ധർമ്മസാരമിദം ജഗത്. ധർമ്മത്തിൽ നിന്ന് അർത്ഥവും സുഖവും ഉണ്ടാകുന്നു. ധർമാനുഷ്ഠാനത്താൽ എല്ലാം ലഭിക്കുന്നു. ജഗത്തിൽ ധർമ്മമാണ് പരമമായ സാരം. ശ്ലോകം മുപ്പത്തിയൊന്ന്. ആത്മാനം നിയമൈസ്തസ്തൈ കർഷയിത്വാ പ്രയത്നതഃ പ്രാപ്യതേ നിപുണൈർധർമ്മോ ന സുഖം ലഭതേ സുഖം. അതാത് നിയമങ്ങളിൽ പ്രയത്നിച്ച് ക്ലേശിച്ച് നിപുണധർമ്മത്തെ പ്രാപിക്കുന്നു. ക്ലേശമില്ലാതെ പരാനന്ദം നേടാനാവില്ല. ശ്ലോകം മുപ്പത്തിരണ്ട്. നിത്യം ശുചിമതി സൗമ്യ ചരധർമ്മം തപോവനെ സർവം തു വിദിതം തുഭ്യം ത്രൈലോക്യാമപി തത്വതാ. സൗമ്യ, തപോവനത്തിൽ സ്വച്ഛചേതസ്സായി ധർമ്മമാർഗത്തിൽ ചരിക്കുക. ത്രൈലോക്യത്തിൽ എല്ലാം ഉള്ളവണ്ണം അങ്ങേക്ക് അറിവുള്ളതാണല്ലോ. ഈ സർഗത്തിലെ അവസാനത്തെ ശ്ലോകം, ഒൻപതാം സർഗത്തിലെ ശ്ലോകം മുപ്പത്തിമൂന്ന്. സ്ത്രീ ചാപലാദേതതുപാഹൃതം മേ ധർമ്മം ച വക്തും തവ കഃ സമർത്ഥഃ വിചാര്യ ബുദ്ധ്യാതു സഹാനുജേന യദ്രോചതേ തത്കുരുമാചിരേണ. സ്ത്രീ ചാപല്യം കൊണ്ടാണ് ഞാനിതൊക്കെ പറഞ്ഞു പോയത്. അങ്ങേക്ക് ധർമ്മം ഉപദേശിക്കാൻ സമർത്ഥരായി ആരുണ്ട്? അനുജനോടുകൂടി ആലോചിച്ച് ഉചിതമായി തോന്നുന്നത് വൈകാതെ ചെയ്താലും. സർഗം ഒൻപത് സമാപിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.